ഞങ്ങളെ വസ്ത്രധാരണ. അപ്പൊ നിങ്ങൾ അതിലൊന്നും പറയാനോ എതിർപ്പ് പറയാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ?
അതന്നെ. അപ്പൊ ഇന്ന് ചേച്ചീന്റെ മറുപടി, ഇന്നത്തെ ചേച്ചി ഞാൻ ഓളോട് പറഞ്ഞേ, എടി ഒന്ന് വീഡിയോയിൽ വാ.
കാരണം പരമാവധി ഞങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞു.
അപ്പൊ ഓള് പറഞ്ഞേ, ഇത് മല്ലുകളിലേക്ക് സ്വാഗതം ചെയ്യണേ.
ഇനി ഇതിനപ്പുറം ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല, മനസ്സിലായില്ലേ?
ഇന്ന് ചേച്ചി
നിങ്ങൾ എന്താ വിചാരിച്ച്? നിങ്ങൾക്ക് എല്ലാം തോന്നി പോലെ പറയായിരുന്നോ?
പൊട്ടി തെറിക്കാതെ നമുക്ക് ലൈവില് ആ ആരാധകർ ഒരു കമന്റ് ഇട്ട്, ഓക്കെ, ഒരു കമന്റ് ഇട്ട് ആരാധകന് ചേച്ചി മാസ് മറുപടി റിയാക്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്.
മനസ്സിലായില്ലേ? ബാക്കിയുള്ളവരൊക്കെ എന്തെത്താ? അല്ല, മാസ് മറുപടി നമ്മൾ കൊടുക്കാറുള്ളൂ. അല്ലാണ്ട് വേണ്ട, നമ്മൾ അങ്ങനെ ഇങ്ങനെ തമാശ പറഞ്ഞ ശീലം നമുക്കില്ല, മനസ്സിലായില്ലേ?
അതായത് ഓളോട് ചോദിച്ച്, അതേ ചേച്ചി, അവളെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, അവൾ അപ്പം ബ്ലോക്ക് ചെയ്തിട്ട് ഹൈതിട്ട് ആ കമൻറ്റേ ഡിലീറ്റ് ചെയ്ത്.
പറഞ്ഞാ മനസ്സിലാത്ത ആരോട് പറയാന്
ചേച്ചി ചേച്ചി അനിയത്തിയോടൊന്ന് പറഞ്ഞൂടെ, വെച്ച് കെട്ടി വീഡിയോ എടുക്കേണ്ട ആവശ്യത്തിന് എന്തിനാണ് ഇങ്ങനെ ഡ്രസ്സ് ഇടേണ്ട ആവശ്യം?
അതിന് ആവശ്യമില്ല. അങ്ങനത്തെ ഇല്ല മക്കളെ, മനസ്സിലാക്കൂ നിങ്ങളാ.
നിങ്ങളാണോ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത്? നിങ്ങൾ ഞങ്ങളുടെ രക്ഷിതാക്കളാണോ?
അതെ അതെ, രക്ഷിതാക്കളാണോ?
പറയ്, ഈ പറയ്, ആണോ?
ഫസ്റ്റ് ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കാം, മനസ്സിലായില്ലേ?
അതെ
അപ്പം നിങ്ങൾക്ക് പറയാനുള്ള എന്താ വെച്ചാൽ അത് മുഖത്ത് നോക്കി പറയാം.
അതെ
ഞങ്ങളെ കാണുന്നില്ലെങ്കിൽ ഞങ്ങൾ മുഖം ഇവിടെ എന്ന് വെച്ചാൽ അവിടെ നോക്കി പറഞ്ഞോളൂ.
അതെ
പക്ഷേ ഞങ്ങൾ കമന്റ് ബോക്സിലെ നിങ്ങൾ ഇമ്മാരി ഇതെങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഓഫ് ചെയ്യും, കമന്റ് ഓഫ് ചെയ്താലോ, പിന്നെ ഞങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല.
അതെ. ഇനി ഓളിനോട് പറഞ്ഞു വെച്ചാൽ ഇനി അതേ ഒരു രക്ഷയുള്ളൂ എന്ന്. കാരണം ചേച്ചീൻ്റെ ഇൻസ്റ്റാഗ്രാം അഞ്ജന നായർ അപ്പിൽ ആ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ബാഡ് കമൻറ്റ്സ് എൻ്റെ അമ്മോ സഹിക്കാൻ വയ്യ, സഹിക്കാൻ. അപ്പോൾ ഓള് റെഡി, എനിക്ക് ഇങ്ങനെ ആദ്യമായിട്ടാണ് എടി കേൾക്കുന്നത്, എന്നോട് ഇങ്ങനെ ചോദിക്കുകയാണ് എന്താ ഞാൻ ചെയ്തത്, എന്താ അപ്പം നീ പറ എന്താ ആ കമൻറ്റ് ഇട്ട ആരാധകൻ ചേച്ചിയുടെ മാസ് റിയാക്ട് നിങ്ങൾ കാണാൻ പോകുന്നത്.
അവനുണ്ടല്ലോ ഈ തുമ്പത്ത് ഇങ്ങനെ കിട്ടിയ
അതായത് നേരിട്ടാണ് അവൻ ഈ വർത്താനം പറയുന്നെങ്കിൽ ചേച്ചി നേരായ രീതിയിൽ മറുപടി കൊടുക്കില്ല, അതിന് മാസ് റിയാക്ട് തന്നെ നേരിട്ട് കൊടുക്കുന്ന ചേച്ചി പറയുന്നത്.
മരപ്പിക്കൂ. അതാ ഞാനിപ്പോ അക്ഷരങ്ങൾ പറയും.
അതെ അതെ അതന്നെ.
എന്താ ഷ മാ ച ത
അതായത് ആ വ്യക്തി നേരിട്ടാണ് ചേച്ചിയോട് പറയുന്നതെങ്കിൽ ചേച്ചിയുടെ മാസ് റിയാക്ട് ഇന്ന് കാണുന്നാണ് ചേച്ചി പറയുന്നത്.
മാസാക്കും ഞാന്, മനസ്സിലായില്ലേ?
അതന്നെ. അപ്പം ആ ഒരു വ്യക്തി ഇപ്പൊ നേരിട്ടാണ് പറയുന്നതെങ്കിൽ ഞാൻ പലരോട് പറയുന്നത്, എടി അഞ്ജന നല്ല ഡ്രസ്സിങ് രീതിയൊക്കെ ആണല്ലോ, അപ്പൊ എന്താ പറയാ,
എന്താടാ എന്താണ് നിനക്ക് വേണ്ടി? നിനക്കില്ലടാ അമ്മയും പെങ്ങന്മാരൊക്കെ. നീ എന്റെ ഡ്രസ്സിന്റെ കാര്യം നോക്കേണ്ട ആവശ്യമുണ്ടടാ?
നല്ല ഡയലോഗ്, നിനക്കില്ലേ അമ്മയും പെങ്ങന്മാരൊക്കെ വാ.
പിന്നല്ലാണ്ട്
അപ്പം അവള് പറഞ്ഞത് ആക്ച്വലി സ്ട്രോങ് ആയിട്ടാണ്.
പറയാനുള്ള അപ്പപ്പം കൊടുത്തു കഴിഞ്ഞാ പിന്നെ ഓനും കൂടി ചൊറിയാൻ വരത്തില്ല.
അപ്പൊ എല്ലാവരും കമന്റ്സ് ഇടുന്നുണ്ട്, നിന്റെ വീട്ടിലൊക്കെ നീ ഇങ്ങനെയാണോ പറയാനുള്ള, അപ്പം മറുപടി കൊടുക്കുകയാണോ?
എവനായാലും ശരി, അപ്പപ്പം കൊടുക്കണോ, മനസ്സിലായില്ലേ? പിന്നെ തലേനെ മോളെടുക്കാൻ ഡാൻസ് കളിക്കും, disco dance.
എങ്ങനെ disco
I am a disco dancing dancer അതാവും.
dancer?
പക്ഷെ അതിനിട വെക്കാതിരിക്കാൻ വേണ്ടിട്ട് അപ്പപ്പം കൊടുക്കാനുള്ള കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നം നമുക്ക് വരുന്നില്ല.
നിങ്ങൾക്ക് കേൾക്കണോ? ഒരു വീഡിയോയിൽ പോലും അയ്യോ എനിക്ക് കുറവടി കുറവടി പറഞ്ഞ പെണ്ണാണ് ഇപ്പൊ കിടന്ന് പൂപ്പൊലി പോലെ പറയുന്നത്.
എന്ത് കുറവ്?
അതെ,
അന്നെനിക്ക് കുറവൊന്നുമില്ല. പറയാനുള്ള ആരെ മൊത്തൊക്കെ ഞാൻ പറയണ ചെയ്യും.
പക്ഷെ ഞാൻ പണ്ട് വീഡിയോ ഒരുപാട് ഒരു സീനിലേക്ക് അഭിനയിക്കാൻ ആൽബത്തിൽ കെഞ്ചിട്ടുണ്ടായിരുന്നോ അല്ലേ?
കെഞ്ചിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്ക് ഒരുപാട് പണിയുണ്ട്. മോൻ ചെറുതാണ്, മോന് പാൽ കൊടുക്കണം, മോനെ ഭക്ഷണം കൊടുക്കണം, മോനെ പിന്നെ മറ്റേ ഡ്രസ്സ് ഇടിപ്പിക്കണം, അങ്ങനെ കുറേ ജോലികളുണ്ട്.
ഡ്രസ്സ് ഇടിപ്പിക്കണോ, പൗഡർ ഇടിപ്പിക്കണോ.
അപ്പൊ അതിനിടയ്ക്ക് എനിക്ക് എന്തായാലും വീഡിയോസിലൊന്നും നിൽക്കാൻ കഴിയത്തില്ല.
പക്ഷെ അന്ന് അല്ല, നമ്മൾ പണ്ട് ഒരു ആൽബത്തിൽ അഭിനയിക്കാൻ പോകുമ്പോ ഓടി പിടിച്ച് ചേച്ചി വാ ചേച്ചി വാ.
ആ മനസ്സിലായി. അന്ന് മോൻ ചെറുതാ, മോൻ ഒരു വയസ്സെങ്ങനെ ആയിട്ടുള്ളൂ, ഒരു വയസ്സും ആയിട്ടില്ല.
ആ ആ
അപ്പൊ ആ പൈതൽ ഇട്ടിച്ച് ഞാൻ ഇതിൽ അഭിനയിക്കാൻ വരുന്നത് ശരിയാണോ? ഒരിക്കലും ശരിയല്ല.
ശരി, ഒരിക്കലും ശരി. അപ്പൊ നമുക്കൊരു ചെക്കിന് വീഡിയോ എടുക്കാം.
മനസ്സിലായില്ലേ? അപ്പം അതോടെ ഞാൻ വരാത്ത.
അപ്പൊ ഇപ്പൊ ചേച്ചി മാസ്react, എനിക്ക് തോന്നുന്നു എന്നെക്കാൾ ഉപരി മാസായിട്ട് മറുപടി കൊടുക്കാൻ പറ്റിയ വ്യക്തിയാണ്.
ആരെക്കാട്ടും ഉപരി ഒന്നല്ല, നമ്മളിപ്പോ ഒരു പാവം മനുഷ്യൻ തന്നെയാ. പക്ഷെ പറയാനുള്ള ഏതവന്റെ മുഖത്ത് നോക്കിയാലും പറയും, വെട്ടി തുറന്ന് പറയും. പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ഭ്രാന്ത് പിടിക്കും.
ഇങ്ങനെ കേൾക്കണം. അച്ഛൻ പോലും ഒരു കാര്യം പറഞ്ഞ ഓക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ ഓള് മറുപടി കൊടുക്കും, അച്ഛാ അത് ശരിയല്ല, നേരെ രീതി അച്ഛാന്ന് വിളിക്കരുത്, ശരിയല്ല.
ശരിയല്ല. മനസ്സിലായില്ലേ? അച്ഛാ ഇത് ഒരിക്കലും ശരിയല്ല എന്ന് ഞാൻ പറയാറ്. മനസ്സിലായില്ലേ? ഇപ്പൊ എന്റെ ഫേസിലുണ്ടോ അധികം സങ്കടപ്പെട്ടിട്ടതാ 1 2 3 4 5 6 7 8 9 10 കുരുകൾ വന്നിട്ടുണ്ട്. ആരോട് പറയേ?
ഇവിടെ ചെറുപ്പത്തെ മുഖം ഞാൻ വേണമെങ്കിൽ അത് നല്ല ഇതുണ്ട്.
അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
നോ എക്സ്പ്രഷൻ ചാലഞ്ചിൽ, നോ എക്സ്പ്രഷൻ ചാലഞ്ചിൽ എൻ്റെ ചെറുപ്പത്തെ മുഖം കൊടുക്കുക.
പോയിട്ടടേ. ആ
അത് കണ്ടിട്ട് ഈ ചിരിക്കുകയും ചെയ്ത് അയ്യോ ഒന്നും പറയരുത്.
ഞാൻ നിക്കാം.
ആ അങ്ങനെ കയറിയ എന്റെ വാട്സപ്പ് അയച്ചിട്ട് ആ കയറും.